വെണ്ണക്കണ്ണൻ്റെ ഉച്ചപൂജ കഴിഞ്ഞേട്ടോ. ഇന്ന് ഉച്ചപൂജ കഴിഞ്ഞ് ശ്രീലകത്ത് കുസൃതി കാണിച്ചു നിൽക്കുന്ന ഒരു ചെറിയ ഉണ്ണിക്കണ്ണനാണ്. നല്ല കൗതുകമുണ്ട് ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ. ചെറിയ ഒരു ഉരലിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണോ ഒരു ചെറിയ ഉണ്ണിക്കണ്ണനാണ് കേട്ടോ. അങ്ങനെ ഉരലിൻ്റെ മുകളിൽ കയറി നിന്ന് വലത് കൈയിൽ വെണ്ണയും ഇടത് കൈയിൽ വെണ്ണക്കുടം തൂക്കിയിട്ടിട്ടുണ്ട് ശാതാമ്മ. ഉറിയിൽ പിടിച്ച് അങ്ങനെ ചിരിച്ചു നിൽക്കുകയാണ്. എന്തൊരു സന്തോഷമാണ് കണ്ണൻ്റെ മുഖത്ത്. കുഞ്ഞിക്കാലുകളിൽ കാൽത്തളകൾ കാണാം. പട്ടുകോണകം ഉടുത്തിട്ടുണ്ട്. കുഞ്ഞിക്കുമ്പയോട് ചേർന്ന് അങ്ങനെ പൊന്നരഞ്ഞാണം ചുറ്റിക്കിടക്കുന്നുണ്ട്. ആഭരണങ്ങളെല്ലാം ധരിച്ച് പൊന്നിൻ കിരീടം ചൂടിയിരിക്കുന്നു. കിരീടത്തിൻ്റെ മുകളിൽ രണ്ട് തിരുമുടിമാലകളാണ് അണിഞ്ഞിരിക്കുന്നത്. എല്ലാവരും ആ കുഞ്ഞി കാൽപാദങ്ങൾ തൊട്ട് പ്രാർത്ഥിച്ചോളൂ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.